ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു ഓൺലൈനായിട്ട്. അപ്പോൾ അതിൻ്റെ കോൺവൊക്കേഷൻ സെറമണിയാണ് ഇന്ന്. അപ്പം നമ്മളവിടെ പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ഞാനും ചേട്ടായി അക്കുടുവാവയും കൂടിയാണ് പോണത്. ഞങ്ങൾ പോവുകയാണ്. നമ്മൾ വടകര എത്തി. പോകുന്ന എല്ലാ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് കൊച്ചിനെയായിട്ട് കുഞ്ഞു കയ്യിലിങ്ങനെ ഇരിക്കുന്ന കാരണം നമുക്ക് പാടല്ലേ എടുക്കാനായിട്ടൊക്കെ. നല്ല യാത്രയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോർത്ത് പറവൂരാണ് പോണേ പോകേണ്ടത്. എറണാകുളം നോർത്ത് പറവൂർ. അവിടെ ചെണ്ടമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മുടെ അക്കാഡമി. ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല ഇനി അവിടെ. പിന്നെ നമ്മൾ ചേരാൻ നേരത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരക്കാൻ വേണ്ടിയാണ് പോയത്. ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല സംഭവം. നമുക്ക് ക്ലിയർ ആയിട്ടാണ് പോർഷൻസൊക്കെ കവർ ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മുടെ റേഞ്ച്, നമ്മുടെ വീടിൻ്റെ സ്ഥലത്തുള്ള റേഞ്ചും കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രശ്നം വന്നാലാണ് നമുക്ക് ഒരു കുഴപ്പം വരുന്നുള്ളൂ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടാണ് ടീച്ചേഴ്സൊക്കെ ക്ലാസ് എടുത്ത് വിടുന്നത്. നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ. നമുക്ക് അഥവാ നമുക്ക് മനസ്സിലായില്ലേ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞു തരും. പിന്നെ നമുക്ക് ഓഫ്ലൈൻ ഓഫ്ലൈൻ പോട്ടെ, നമുക്ക് റെക്കോർഡിങ് ക്ലാസ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഓരോ പോർഷൻസും കവർ ചെയ്ത് കഴിയാ ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് കഴിയാൻ നേരത്ത് നമുക്ക് മോക്ക് ടെസ്റ്റ് ഇടും. വൈകുന്നേരം ആകുമ്പോൾ നമ്മളതിന് ആൻസർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പം തന്നെ റിസൾട്ടും കിട്ടും കേട്ടോ. നല്ലൊരു ഇതാണ്, പഠിക്കുവാണെങ്കിൽ ഒത്തിരി ചാൻസൊക്കെ ഉള്ള ഒരു കോഴ്സ് തന്നെയാണ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ രാവിലെ ഇവിടെ നമുക്ക് ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ ആ എറണാകുളം ഭാഗമൊക്കെ എത്തിയപ്പോൾ നമുക്ക് വൈകിലോട്ട് ബ്ലോക്കായിരുന്നു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ജോലിക്കാരുടെയൊക്കെ ഒരു തിരക്കും വണ്ടിയും ഭയങ്കര ഒരു ബഹളമായിരുന്നു. പിന്നെ നമ്മൾ ലുലുവിൽ കയറാമെന്ന് ഓർത്ത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കയറിയായിരുന്നു. അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അക്കടോവ ആദ്യമായിട്ടാട്ടോ ലുലുവിൽ പോകുന്നത്. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി നിന്നു കേട്ടോ. മഴയായിപ്പോയി. നമുക്ക് അങ്ങ് പോകുന്ന വഴിക്ക് മഴയായിപ്പോയി. അപ്പം നമ്മൾ ബ്ലോക്കിൽ പെട്ട കാരണമാണ് നമുക്ക് മഴ കിട്ടിയത്. അപ്പം നമ്മളവിടെ ഇറങ്ങി നിന്നു, ഒരു ബേക്കറിയുടെ വാതിൽക്കൽ ഇറങ്ങി നിന്ന് മഴയായ കാരണം. പിന്നെ നമ്മളവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഏകദേശം പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കുറച്ച് അരമണിക്കൂർ ലേറ്റായി നമ്മൾ. പിന്നെ നമ്മൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് തുടങ്ങിയില്ല ഇനി പ്രോഗ്രാം. ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ് തുടങ്ങിയിരുന്നത്. സ്റ്റുഡൻസിനെയൊക്കെ വെച്ച് ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലല്ലേ എല്ലാവരെയും കണ്ടിട്ടുള്ളൂ. അപ്പം എല്ലാവരുമായിട്ടൊന്നും വലിയ പരിചയമില്ല. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫ്രണ്ട്ലി മൈൻഡാണ് കേട്ടോ. എല്ലാവരും പേരൊക്കെ ചോദിക്കും നമ്മളോട്. നമ്മളെ നമ്മുടെ ഒരു ബാച്ചായിരുന്നല്ലോ. നല്ലൊരു പരിപാടിയായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ പത്ത് എണ്ണൂറ് പേരടുത്ത് പഠിച്ചെങ്കിലും അത്രയും പേരൊന്നും വന്നില്ല. കാരണം ഒരുപാട് പേര് ദൂരത്തുള്ളവരായിരുന്നു. അപ്പോൾ അവർക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത കാരണം അവർ കൊറിയർ വഴിയാണ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചത്. നമുക്കും ദൂരമാണ്, പക്ഷെ അതിലും ദൂരമുള്ളവരാണ് കൂടുതലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ കൂടുതൽ പേരും വന്നില്ല. പിന്നെ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെ വക പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
അവർ നല്ല രീതിയിൽ തന്നെ കുറേ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചു. ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അവരെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പിന്നെ സ്റ്റുഡൻസിനെയും വേദി കയറ്റിയൊക്കെ കളിപ്പിച്ചു. അത് ഞാൻ എടുത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എടുത്തിട്ടില്ലെന്ന് വെച്ചാൽ അന്നേരം ഇവൾ അക്കുടുവാവ് കരഞ്ഞായിരുന്നു. കരഞ്ഞതല്ല, അവൾ ബഹളം വെച്ചു, അവൾക്ക് വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ പയ്യെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വന്ന വഴി ലുലുവിലൊന്ന് കയറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ അക്കുടുവാവിനെ ഒന്ന് കയറ്റണമായിരുന്നെന്ന്. അപ്പോൾ ലുലുവിൽ കയറി നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് മൊത്തം കറങ്ങി നടന്ന് ഒന്നും തന്നെ വാങ്ങിച്ചില്ല കേട്ടോ. ജ്യൂസും കാര്യങ്ങളല്ലാണ്ട് ഒന്നും തന്നെ വാങ്ങിച്ചില്ല. കാരണം നമ്മൾ കയറാനായിട്ടല്ലായിരുന്നല്ലോ പോയത്. നമ്മൾ ഈ പ്രോഗ്രാമിന് പോയി കഴിഞ്ഞ് പിന്നെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ കയറാമെന്നോർത്താണ് പോയത്. അപ്പം നമ്മൾ വെറുതെ ഒന്ന് അതിലേക്ക് നടന്ന്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളുടെ സ്കൂൾ ബാഗിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. വാട്ടർ ബോട്ടിൽ, കുട, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം നമ്മളതിലേക്കൊന്ന് ചുറ്റിയടിച്ച് നടന്ന് വെറുതെ അവളെ കാണിച്ചു. എൻ്റെ സൗണ്ട് പോയി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ പോക്ക് കാറ്റടിച്ചപ്പോഴൊക്കെ ജലദോഷമായിട്ടാണ് തിരിച്ച് വന്നത്. ഒട്ടും സൗണ്ട് ശരിയല്ല, നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കണേ. പിന്നെ നമ്മൾ മെട്രോയിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുത്ത് നമ്മൾ ആലുവയ്ക്ക് എടുത്തു കേട്ടോ. അവിടുന്ന് അവിടെ ചെന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ചുമ്മാ ഇങ്ങനെ പോന്നു. വെറുതെ ഒന്ന് കയറാമെന്ന് ഓർത്തിട്ട് അക്കുടുവാവേനേയും കയറ്റാമെന്ന് ഓർത്ത് നമ്മൾ വെറുതെ ഒന്ന് കയറി മെട്രോയിൽ. പക്ഷെ പുള്ളിക്കാരത്തി ആദ്യമായിട്ട് കയറണതിൻ്റെ ഒരു ഇതും കാണിച്ചില്ല കേട്ടോ. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് കയറണത്, പക്ഷേ അതിൻ്റെ ഒരു ഇതും കാണിച്ചില്ല. എന്തോ വർഷങ്ങളായിട്ട് കയറി പരിചയമുള്ള പോലെയാണ് കാണിച്ചത്. നമുക്ക് അങ്ങ് പോയപ്പോൾ സീറ്റ് കിട്ടിയില്ല. ഇനി ഇങ്ങ വന്നപ്പോഴാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അങ്ങ് പോയപ്പോൾ തിരക്കായിരുന്നു, അപ്പം നമുക്ക് സീറ്റ് കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഇടപ്പള്ളി തന്നെ വന്ന് വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ.